Rajasthan Royals IPL mini ഓക്ഷന് മുമ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രേഡുകളിൽ ഒന്ന് നടത്തിയ ടീമാണ് രാജസ്ഥാൻ. അവരുടെ ക്യാപ്റ്റനെ സഞ്ജു സാംസണെ അവർ ചെന്നൈക്ക് നൽകിയിരിക്കുകയാണ്. പകരം രവീന്ദ്ര ജഡേജയെയും സാം കറനെയും ടീമിലേക്ക് എടുക്കുകയും ചെയ്തു. ഇതിനൊപ്പം കഴിഞ്ഞ സീസണിലെ കോച്ച് രാഹുൽ ദ്രാവിഡിനെയും മാറ്റി പകരം പഴയ കോച്ച് കുമാർ സംഗക്കരയെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. നമുക്കറിയാം, സഞ്ജു ഉള്ളപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരു ടീമായിരുന്നു രാജസ്ഥാൻ. അതിനൊപ്പം നമുക്കറിയാം, പ്രഥമ സീസണിൽ താരതമ്യേന സൂപ്പർ താരങ്ങളൊന്നുമില്ലാത്ത ഒരു ടീമിനെയും കൊണ്ട് ഷെയ്ൻ ബോണ്ട് നായകനായി കപ്പടിച്ചപ്പോഴേ രാജസ്ഥാന് ഒരു ആരാധകരുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ എന്താവും അടുത്ത സീസണിൽ രാജസ്ഥാന്റെ മാസ്റ്റർ പ്ലാൻ? രാജസ്ഥാൻ ആരെയാണ് ക്യാപ്റ്റനാക്കുക? ലേലത്തിൽ അവരുടെ സ്ട്രാറ്റജി എന്തായിരിക്കും? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പോയതോടെ സഞ്ജുവിൽ നിന്നും ക്യാപ്റ്റൻസിയുടെ ബാറ്റൺ ആരാവും ഏറ്റെടുക്കുക എന്നത് ഇപ്പോഴും ഔദ്യോഗികമായി രാജസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും ട്രേഡ് വിൻഡോയിലെത്തിയ ഇന്ത്യയുടെ വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാവും പുതിയ ക്യാപ്റ്റൻ എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ജഡേജയുടെ CSKക്കൊപ്പമുള്ള ക്യാപ്റ്റൻസി കാലം ഒരു പരാജയമായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ ജഡ്ഡു അല്ലെങ്കിൽ യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ എന്നിവരിൽ ഒരാളായിരിക്കും നായകനായി ഉണ്ടാവുക. ജഡ്ഡു അല്ലെങ്കിൽ പരാഗിനെ കഴിഞ്ഞ സീസണിലെ പകരക്കാരൻ ക്യാപ്റ്റനിൽ നിന്നും സ്ഥിരം ക്യാപ്റ്റനായി അവർ നിയമിക്കുമോ എന്ന് കണ്ടറിയണം. ഇനി അതൊന്നുമല്ലെങ്കിൽ യശസ്വി ജയ്സ്വാളിലേക്കും അന്താരാഷ്ട്ര മത്സര പരിചയം വെച്ചുകൊണ്ട് ഒരു സസ്പെൻസ് ക്യാപ്റ്റനായി അവർ പ്രഖ്യാപിക്കുമോ എന്നതും ഒരു സമസ്യയാണ്. റോയൽസ് നിലനിർത്തിയ കളിക്കാർ എന്ന് പറയുമ്പോൾ യശസ്വി ജയ്സ്വാൾ 18 കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ നിലനിർത്തിയിട്ടുണ്ട്. റിയാൻ പരാഗിന് 14 കോടി രൂപയാണ്, അദ്ദേഹത്തെയും നിലനിർത്തിയിട്ടുണ്ട്. ധ്രുവ് ജുറേൽ 14 കോടി രൂപയാണ്. സന്ദീപ് ശർമ്മ 4 കോടി രൂപ, ജോഫ്ര ആർച്ചർ 12.50 കോടി രൂപ, തുഷാർ ദേശ്പാണ്ഡെ 6.50 കോടി രൂപ, ശുഭം ദുബെ, യുധീർ സിംഗ്, വൈഭവ് സൂര്യവംശി, Nandre Burger, Lhuan Dre Pretorius, Shimron Hetmyer, Kwena Maphaka എന്നിവരാണ് അവർ നിലനിർത്തിയ താരങ്ങൾ. അപ്പോൾ ക്യാപ്റ്റൻസിയുടെ തലവേദനയ്ക്ക് ഒപ്പം കഴിഞ്ഞ സീസണിലെ ചില വീക്ക്നെസ്സുകൾ പരിഹരിക്കുകയും രാജസ്ഥാന് അത്യാവശ്യമായി ചെയ്യാനുള്ള കാര്യമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഇപ്പോഴത്തെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ബാറ്റിംഗ് നിര ഏതാണ്ട് ഓക്കെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും ഓപ്പണറായി ഇറങ്ങുന്നു. അതിനൊപ്പം അവരുടെ മധ്യനിരയും കരുത്തുറ്റ ഒരു മധ്യനിരയാണ് ഇപ്പോൾ. അതിനൊപ്പം ധ്രുവ് ജുറേലും മറ്റുമൊക്കെ ചേരുമ്പോൾ അവരുടെ മുൻനിര കൃത്യമായി ഒരു നല്ലൊരു നിരയായി മാറുന്നു. പക്ഷേ മധ്യനിരയിൽ ലക്ഷണമൊത്ത ഒരു ഫിനിഷറുടെ ആവശ്യം അത്യാവശ്യമാണ്. കഴിഞ്ഞ സീസണിലെ പല മത്സരങ്ങളിലും ധ്രുവ് ജുറേലും ഹെറ്റ്മയറും ചേർന്ന ഫിനിഷിംഗ് പല മത്സരങ്ങളിലും ഒരു ചോദ്യചിഹ്നമായിരുന്നു, പരാജയമായിരുന്നു. അതിനാൽ തന്നെ അത്യാവശ്യമായി അവർക്ക് ഒരു മിന്നും ഫിനിഷറെ ആവശ്യമുണ്ട്. ജഡേജയിലും സാം കറനിലും ആ റോൾ ഭദ്രമാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പിന്നെയുള്ളത് അവരുടെ ബോളിംഗ് നിരയാണ്. അവരുടെ ബോളിംഗ് നിര ഇപ്പോഴും അത്ര മൂർച്ചയേറിയതൊന്നുമല്ല. പേസ് സ്പിൻ വിഭാഗം റോയൽസ് ഇനിയും ശക്തമാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി ലേലത്തിൽ ആകാശ് ദീപിനെ പോലുള്ള താരങ്ങളെ അവർ ലക്ഷ്യമിടുന്നത് നന്നായിരിക്കും.
അതിനൊപ്പം നമുക്കറിയാം, ചെന്നൈ മതീഷ പതിരാനയെ കഴിഞ്ഞ ദിവസമാണ് ലേലത്തിൽ വിട്ടുകൊടുത്തത്. തീർച്ചയായും അത് രാജസ്ഥാന് ഒരു പ്രതീക്ഷയാണ്. ജോഫ്ര ആർച്ചർക്കൊപ്പം റോയൽസിന്റെ പേസ് ആക്രമണത്തിൽ പതിരാനയെ കൂടി കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ബോണസ് ആയിരിക്കും. സത്യത്തിൽ ട്രെന്റ് ബോൾട്ടിനെ വിട്ടുകളഞ്ഞ ആ ഒരു മണ്ടത്തരം ഇതിലൂടെ രാജസ്ഥാന് തിരുത്തുകയും ചെയ്യാം. നേരത്തെ റോയൽസിനൊപ്പം അരങ്ങേറിയ യുവ ഇന്ത്യൻ ഫാസ്റ്റ് ബോളറായ ചേതൻ സക്കറിയയും ലേലത്തിൽ ടീമിലെത്തിക്കാവുന്ന ഒരു ഓപ്ഷനാണ്. ഇനി സ്പിൻ ബോളർമാരുടെ കാര്യമെടുത്താൽ യുവതാരങ്ങളായ രവി ബിഷ്ണോയിയെ രാജസ്ഥാന് നോട്ടമിടാവുന്ന ഒരു താരമാണ് രവി ബിഷ്ണോയ്. LSG വളരെ അപ്രതീക്ഷിതമായിട്ടാണ് രവി ബിഷ്ണോയിയെ ഈ സീസണിൽ അവരുടെ ലേലത്തിലേക്ക് വെച്ചത്, വേണ്ടെന്ന് വെച്ചത്. അദ്ദേഹത്തെ റാഞ്ചാനായാൽ സ്പിൻ വിഭാഗം രാജസ്ഥാൻ റോയൽസിന് ശക്തമാക്കാം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അവർ വിട്ടുകളഞ്ഞ യശ്വേന്ദ്ര ചാഹലിന് ഒരു പകരക്കാരനുമാവാം രവി ബിഷ്ണോയ്. വേണമെങ്കിൽ മലയാളി യുവ ചൈനാമാൻ സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെയും രാജസ്ഥാന് നോട്ടമിടാവുന്ന താരമാണ്. 2024 IPL play ഓഫിലെത്തിയ റോയൽസ് കഴിഞ്ഞ തവണ 9ാം സ്ഥാനത്താണ് സീസൺ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇത്ര ദയനീയമായൊരു വീഴ്ച റോയൽസ് ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ടീം ബാലൻസിലെ അപാകതകൾ തന്നെയായിരുന്നു ഇത്രയും വലിയ ഒരു വീഴ്ചയ്ക്ക് കാരണം. അതിനു മുമ്പത്തെ സീസണിൽ റോയൽസ് ടീമിന്റെ നെടുന്തൂണുകളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് നമുക്കറിയാം, നായകൻ സഞ്ജു സാംസണിനൊപ്പം ഇംഗ്ലണ്ട് സൂപ്പർ താരമായ ജോസ് ബട്ട്ലർ ആയിരുന്നു. അതിനൊപ്പം ന്യൂസിലാൻഡ് സ്റ്റാർ പേസറായ ട്രെന്റ് ബോൾട്ട് ആയിരുന്നു. ഇന്ത്യൻ സൂപ്പർ സ്പിൻ ജോഡികളായ യശ്വേന്ദ്ര ചാഹലും രവിചന്ദ്ര അശ്വിനും ഒക്കെയായിരുന്നു. എന്നാൽ ഇതിലെ 4 പേരെയും, യശ്വേന്ദ്ര ചാഹലിനെയും ജോസ് ബട്ട്ലറെയും രവിചന്ദ്ര അശ്വിനെയും അതിനൊപ്പം തന്നെ ട്രെന്റ് ബോൾട്ടിനെയും പുറത്താക്കിയാണ്, അവരെ ഒഴിവാക്കിയാണ് കഴിഞ്ഞ സീസൺ അവർ ആരംഭിച്ചത്. അതാണ് അവർക്ക് അത്രയും അബദ്ധമായത് കഴിഞ്ഞ സീസൺ. അവരെയെല്ലാം കൈവിട്ട രാഹുൽ ദ്രാവിഡ് എന്ന കോച്ച് പുതിയൊരു ടീമിനെ പടുത്തുയർത്താനാണ് ശ്രമിച്ചത്. പക്ഷേ ആ നീക്കം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടത്. അതിനൊപ്പം സീസണിന്റെ തുടക്കത്തിൽ സഞ്ജു സാംസന്റെ പരിക്കും ടീമിന് വിനയായി മാറി. ഏതായാലും ഇക്കുറി പുതിയ ഒരു രാജസ്ഥാന് പുതിയ നായകന്റെ കീഴിൽ വിജയത്തുടക്കം ആകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.